Dear friends, welcome back your own channel. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹെൽത്തിയാണ്. ഷുഗറുകാർക്കും പ്രഷറുകാർക്കും കൊളസ്ട്രോളുകാർക്കും ഒക്കെ പറ്റിയ ഒരു റെസിപ്പിയാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ വീക്കിലി അറ്റ്ലീസ്റ്റ് 3 ദിവസമെങ്കിലും ഇതുപോലെ ഉള്ള ദോശകൾ തയ്യാറാക്കി കഴിക്കാനായിട്ട് ശ്രമിക്കണം. എന്നും കാർബോഹൈഡ്രേറ്റ് കഴിക്കാതെ കൊച്ചു കുട്ടികൾക്കും ശരീരം വളരുന്ന കുട്ടികൾക്ക് കാർബോഹൈഡ്രേറ്റ് അത്യാവശ്യമാണ്. എന്നാൽ കുറച്ച് പ്രായമായവർക്ക്, 40എങ്കിലും വയസ്സെത്തിയവർക്ക് കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ടുള്ള ആവശ്യമില്ല. നമ്മുടെ ജോലിക്കനുസരിച്ച് വേണം കാർബോഹൈഡ്രേറ്റ് കഴിക്കാൻ. ഇതിലേക്കായിട്ട് 1 കപ്പ് ഓട്സ്, റോൾഡ് ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ബൗളിലിട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് അടച്ച് വെച്ച് 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് 1 കപ്പ് കുതിർത്ത കടലപ്പരിപ്പ്, ഒരു കഷ്ണം ഇഞ്ചി. കടലപ്പരിപ്പ് 3 മണിക്കൂർ മാത്രമേ കുതിർക്കാവുള്ളൂ കേട്ടോ. ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 3 പച്ചമുളക്, ഒരു പിടി കറിവേപ്പില നന്നായിട്ട് വാഷ് ചെയ്തത്, 1 സ്പൂൺ ജീരകം, 1 കപ്പ് തൈര്. ഇതെല്ലാം കൂടി നല്ലതുപോലെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ തൈരാണെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തിയും ടേസ്റ്റുമായിരിക്കും. എന്നിട്ടിത് ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, കുറച്ച് മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കടായി ചൂടാക്കി, പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് കോരി ഒഴിച്ച് ചിറ്റിച്ചെടുത്തതിന് ശേഷം എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ് ഈ ദോശ കഴിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് ഉള്ളിയും ക്യാരറ്റും ഒക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. മനസ്സ് വച്ചാൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം തയ്യാറാക്കി കുട്ടികൾക്കും നമ്മുടെ ഹസ്ബൻഡിനും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിലാണ് നമ്മുടെ കുടുംബത്തിൻ്റെ ആരോഗ്യം. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ എപ്പോഴും ഓർമ്മ വേണം, ഈ ഭക്ഷണം നമ്മുടെ ശരീരത്താണ് പോകുന്നത്, വേറെ ആരുടെയും ശരീരത്തല്ല. നിങ്ങൾ നല്ല നല്ല ഭക്ഷണം പാകം ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ, നല്ല നല്ല ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചാൽ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാതെ നല്ല ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ട് നമ്മുടെ ജീവിതം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഒരിക്കലും കൊളസ്ട്രോളോ പ്രഷറോ ഷുഗറോ ഒന്നും വരത്തില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിന് ഷുഗറോ കൊളസ്ട്രോളോ യാതൊന്നുമില്ല. ഹസ്ബൻഡിനും നമുക്കെല്ലാ ഭക്ഷണവും കഴിക്കാൻ നമ്മളിതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ് കൂടുതലും കഴിക്കുക. അൺഹെൽത്തി ആയിട്ടുള്ളതും കഴിക്കാറുണ്ട്, പക്ഷേ അത് വല്ലപ്പോഴൊക്കെ ടേസ്റ്റിന് മാത്രം ആയിട്ടാണ് അങ്ങനെയുള്ളത് കഴിക്കുക. വല്ലപ്പോഴൊക്കെ അങ്ങനെ കഴിക്കുന്നതിൽ കുഴപ്പമില്ല.
ഹോസ്പിറ്റലിൽ പോകാതെയും നമ്മുടെ പൈസ ആശുപത്രികളിൽ കൊണ്ടുപോയി കൊടുക്കാതെയും നമുക്ക് ജീവിതം കൊണ്ടുപോകാനായിട്ട് പറ്റും. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്നാണ് എനിക്ക് 100% വിശ്വാസമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ തക്കാളി ചട്നി, പൊട്ടുക്കടല ഉള്ള ചട്നി, തേങ്ങാ ചട്നി, ഇത് രണ്ടും നല്ലതാണ് കഴിക്കാനായിട്ട്. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.